ലതാ സെജു വേൾഡിൻ്റെ ഒരു പുതിയ മലയാളം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. SCERTയുടെ അടിസ്ഥാന പാഠാവലിയിലെ ആദ്യത്തെ യൂണിറ്റായ ടോമോയിലെ കായികമേള, അതായത് യൂണിറ്റിൻ്റെ പേരല്ല, പാഠഭാഗത്തിൻ്റെ പേര് കളിയല്ല കളി എന്ന യൂണിറ്റിലെ ടോമോയിലെ കായികമേള എന്ന ഭാഗമായിരുന്നു നമ്മൾ ഈ അടിസ്ഥാന പാഠാവലിയിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആ പാഠത്തിൻ്റെ ബാക്കി ഭാഗമാണ് ഇന്നത്തെ വീഡിയോയിൽ. അതായത് നമ്മൾ ഒരു കാലിഡോസ്കോപ്പിൻ്റെ കാര്യം വരെ ആയിട്ടില്ല, എന്താ ഒരു സ്റ്റെപ്പ് കയറി പോകുന്ന, അപ്പോൾ മേപ്പോട്ടും താഴോട്ടുമുള്ള സ്റ്റെപ്പുകൾ കയറി പോകുന്ന ഒരു പിന്നെ എന്താ പറയുക, ഒരു ഗെയിമായിരുന്നു. അവിടെ ഒരു കായികമേളയായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. സാധാരണ പിള്ളേർ ചാടിക്കളിച്ച് നടന്നുകൊണ്ടിരുന്ന ഒരു സ്റ്റെപ്പ് ഒരു ഇതായിരുന്നു, പടവായിരുന്നു. പക്ഷെ ഇന്നതൊരു കായികമേളയുടെ പിന്നെ ട്രാക്ക് പോലെ ആയപ്പോഴതിനൊരു പുതുമ വന്നതായിട്ട് കുട്ടികൾക്ക് തോന്നി. അപ്പോൾ അവരങ്ങനെ മുകളിലേക്കും, അതായത് 8 പടികളാണ്, എന്നാൽ വളരെ വീതി കൂടിയവ ആയിരുന്നില്ല. അങ്ങനെയുള്ള പടികൾ ചവിട്ടി മുകളിലേക്കും താഴേക്കും പോയി ചാടി ചാടി പോകുന്ന ഒരു ഗെയിമായിരുന്നു അവിടെ നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ വീഡിയോകളിൽ ഗെയിമിലെല്ലാം ഏറ്റവും ആദ്യം എത്തുന്ന ഒരു കുട്ടിയെക്കുറിച്ച് പറയുന്നു, തക്കാഹാഷി. ആ തക്കാഹാഷിയെ തോൽപ്പിക്കുക എന്നുള്ളത് ടോട്ടോജാനോ അവളുടെ കൂട്ടുകാർക്കോ സാധിക്കുന്ന കാര്യമായിരുന്നില്ല. എല്ലാ കളികളിലും അവരായിരുന്നു അവളായിരുന്നു, ഈ കുട്ടിയായിരുന്നു ഒന്നാമത്. അതായത് തക്കാഹാഷി എന്ന കുട്ടി ഒന്നിലും ആ കുട്ടിയെ തോൽപ്പിക്കാൻ സാധ്യമായിരുന്നില്ല. അപ്പോൾ ഓരോ പിന്നെ കായികമേളയും ജയിച്ചു വരുമ്പോൾ ഒരു വീരനായകൻ്റെ അഭിമാനത്തോടെയായിരുന്നു ആ കുട്ടി വന്നിരുന്നത്. വളരെ പിന്നെ സന്തോഷത്തോടെ ഈ തക്കാഹാഷി ഓരോ സമ്മാനങ്ങളും ഇങ്ങനെ സ്വീകരിക്കുന്നത് കണ്ട് മറ്റുള്ള കുട്ടികൾ തല്ലൊരു അസൂയയോടെ, ടോട്ടോജാൻ ഉൾപ്പെടെ അവളുടെ സുഹൃത്തുക്കളും ഒരു അസൂയയോടെയായിരുന്നു ഈ തക്കാഹാഷിയെ നോക്കിയിരുന്നത്. അത് സാധാരണമാണല്ലോ അല്ലേ? നിങ്ങളും അങ്ങനെയൊക്കെ തന്നെ അല്ലേ? ഓക്കെ, ഇനിയും ഇവിടെ ഈ കായികമേളയിലും കൊബയാഷി മാഷിനൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ പല പ്രത്യേകതകളും അദ്ദേഹത്തിൻ്റെ കണ്ടു അല്ലേ? എല്ലാം വ്യത്യസ്തങ്ങളായ കായിക മേളകളായിരുന്നു അദ്ദേഹം നടത്തിയിരുന്നത്. ഇവിടെയും ഈ സമ്മാന വിക്ടറി സ്റ്റാൻഡിൽ കയറി നിൽക്കുന്ന കുട്ടികൾക്കും കൊടുക്കുന്ന സമ്മാനത്തിലും ഒരു ചെറിയ പ്രത്യേകത കൊണ്ടുവരാൻ അദ്ദേഹം ശ്രമിച്ചിരുന്നു. അതായത് ഒന്നാം സമ്മാനം കിട്ടിക്കൊണ്ടിരുന്ന കുട്ടികൾക്ക്, അല്ലെങ്കിൽ സമ്മാന നേടിയ കുട്ടികൾക്ക് കൊടുത്തിരിക്കുന്ന എന്താണ് സമ്മാനം എന്ന് പറഞ്ഞാൽ തടിയൻ നാട്ടുചേന, ഫസ്റ്റ് കിട്ടിയ ഒരാൾക്ക് ചേന, അല്ലെങ്കിൽ മത്തങ്ങ. ഇനി രണ്ടാം സമ്മാനം കൊടുക്കുന്നതോ ഒരു 2 ഉരുളക്കിഴങ്ങ്, മൂന്നാം സമ്മാനമോ ഒരു പിടി ചീര. അവിടെയും കൃഷിയുടെ മഹത്വമായിരുന്നു അദ്ദേഹം ഉയർത്തി കാണിച്ചിരുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, അതായത് ഈ വർഷത്തെ പുസ്തകത്തിന് മുമ്പായിട്ട് ഉള്ള ഇതുപോലെ അടിസ്ഥാന പാഠാവലിയിലെ കൃഷി മാഷ് എന്നൊരു പാഠം, അതിനകത്തെ അധ്യാപകനാണ് ഈ കൊബയാഷി മാഷ്, അത് ഒരു കഥാപാത്രമാണ്. ഇതേപോലെ തന്നെ തെസ്തുക്കോ കുറിയോനഗയുടെ കൃഷി ടോട്ടോജാൻ എന്ന ഈ അദ്ദേഹത്തിൻ്റെ ഈ പിന്നെ ആത്മകഥയിലെ തന്നെ ഒരു ഭാഗമാണ് കൃഷി മാഷ്. അതായത് അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. ഇവിടെയും അദ്ദേഹം ആ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക എന്ന അർത്ഥത്തിലാണ് ഇങ്ങനെ ഈ രീതിയിലുള്ള സമ്മാന വിതരണമൊക്കെ നടത്തിയിരുന്നത്. എവിടെയും അദ്ദേഹം തൻ്റെ ഈ പ്രത്യേകത ഒന്ന് എടുത്ത് കാണിക്കാനാണ് ശ്രമിച്ചത്. കൂട്ടുകാരെ, ആ പാഠത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇത്രയാണ് അല്ലേ? കായികമേളയുടെ പ്രത്യേകതകൾ, കൃഷിയെ അദ്ദേഹം പ്രോത്സാഹിപ്പിച്ച രീതി, ഇതൊക്കെയാണ് ടോമോയിലെ കായികമേള എന്ന ഈ പാഠത്തിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്കതിൻ്റെ പാഠപുസ്തകത്തിലെ പ്രവർത്തനങ്ങൾ കൂടിയൊന്ന് നോക്കാം. ഡയറക്റ്റ്, അതായത് നേരെ തന്നെ ചില ചോദ്യങ്ങൾ ഇതിൽ തന്നിട്ടുണ്ട്. അപ്പോൾ മൂല്യനിർണ്ണയ പ്രവർത്തനങ്ങൾ കൂടി ഇതിൻ്റെ കൂടെ തന്നെ പറഞ്ഞു പോകാം. അതായത് ടോമോ എന്ന പട്ടണത്തിൽ, അതായത് ടോമോ സ്കൂളിലെ കായികമേളയുടെ സവിശേഷതകൾ നമ്മൾ കുറേ കാര്യങ്ങൾ പറഞ്ഞായിരുന്നു. ഓരോ കുട്ടിയെയും പരിഗണിച്ചായിരുന്നു ടോമോയിലെ കായികമേള. അതായത് കുട്ടിയുടെ കഴിവിനനുസരിച്ചുള്ള മേളകൾ പങ്കെടുക്കുക എന്ന രീതിയായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് കൊബയാഷി മാസ്റ്റർ ഓരോരുത്തരെയും പരിഗണിച്ചിരുന്നത് എങ്ങനെയാണ്? അതൊരു ചോദ്യമാണ്. കായികമേളയുടെ പ്രത്യേകതകൾ എന്ന ക്വസ്റ്റിനകത്തെ ചില സബ് ക്വസ്റ്റ്യനാണ് ഇതൊക്കെ. ഇതെങ്ങനെയായിരുന്നു കൊബയാഷി മാഷ് ഓരോരുത്തരെയും കുട്ടികളെ എങ്ങനെ, അതായത് കുട്ടികളുടെ കഴിവനുസരിച്ചാണെന്ന് പറഞ്ഞത്, അതെങ്ങനെയായിരുന്നു? അത് ഓരോ പോയിന്റുകളായിട്ട് നമുക്ക് എഴുതി വെക്കാവുന്നതാണ്. അത് മൂല്യനിർണ്ണയ പ്രവർത്തനമായിട്ട് പരീക്ഷയ്ക്ക് മിക്കവാറും ചോദിക്കാൻ പറ്റുന്ന ഒരു ചോദ്യമാണ്. ഇനി അത് അവിടെ പറഞ്ഞിരിക്കുന്ന ഈ അദ്ദേഹത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച് ചർച്ച ചെയ്യൂ എന്നാണ്. ചർച്ച ചെയ്ത് കുറിപ്പ് തയ്യാറാക്കണം. വളരെ പ്രധാനപ്പെട്ടത്, എന്നാൽ വളരെ പിന്നെ ഈസിയായ ഒരു ക്വസ്റ്റ്യൻ. നമുക്ക് പുസ്തക വായനയിലൂടെയാണല്ലോ നമ്മളെല്ലാം നേടുന്നത്. പുസ്തകം വായിച്ച് നമുക്കിതിൻ്റെ ഓരോ പോയിന്റുകളായിട്ട് കൂട്ടുകാർ എഴുതി വെക്കുക. നിങ്ങൾ സ്വയമായി തയ്യാറാക്കുന്നതായതുകൊണ്ട് നിങ്ങൾക്കത് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാനും പറ്റുന്നതായിരിക്കും. നിങ്ങളത് മറക്കുകയില്ല. അപ്പം പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് വളരെ പ്രാധാന്യമേറിയ ഈ ചോദ്യം നിങ്ങൾ മനസ്സിലാക്കി വയ്ക്കുക. പഠന പ്രവർത്തനങ്ങളുടെ ബാക്കി ഭാഗവുമായി അടുത്ത വീഡിയോയിൽ എത്താം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി.